ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരം ആരാണ് എന്നുള്ള ചോദ്യത്തിന് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് രണ്ടാമത് മാത്രമേ മറുപടിയായിട്ട് വരത്തുള്ളൂ. അന്നും ഇന്നും എന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച താരവും ഏറ്റവും കമ്മിറ്റ്മെന്റ് ഉള്ള താരവും എല്ലാം നമ്മുടെ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിച്ച്മാർ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം ഉറുഗ്വയൻ മാന്ത്രികൻ, ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകൻ അഡ്രിയാൻ ലൂണ തന്നെയാണ്. അഡ്രിയാൻ ലൂണയാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലെ ഏറ്റവും പെയ്ഡ് ആയിട്ടുള്ള പ്ലെയർ. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന തുക അഡ്രിയാൻ ലൂണയാണ്. ആ വാങ്ങുന്ന പൈസയുടെ ഇരട്ടി ഇരട്ടി തുകയ്ക്കുള്ള പണി അഡ്രിയാൻ ലൂണ കളിക്കളത്തിൽ എടുക്കുന്നുണ്ട്. അയാൾ തന്റെ ശരീരത്തിലെ അവസാനത്തെ തുള്ളി വിയർപ്പ് കണിക വരെ കളിക്കളത്തിൽ ഉറ്റു വീഴുന്ന തരത്തിലുള്ള എഫേർട്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എഫേർട്ട് എടുക്കുന്ന താരം ദിമിത്രിയോസ് ഡിയമന്റക്കോസ് തന്നെയാണ്. ദിമിക്ക് ഇപ്പം മറ്റു ക്ലബ്ബുകളിൽ നിന്നെല്ലാം വളരെ വലിയ ഓഫറുകൾ വരുന്നുണ്ട്. ദിമിയും വളരെ വലിയ പ്രതിഫലത്തിലെ ഹൈക്ക് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് പ്രതിഫലം ഉയർത്തി നൽകാൻ തയ്യാറാവാത്തതിന്റെ കാരണം ഒരു മോറൽ ഒബ്ലിഗേഷൻ കൂടിയുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരം അഡ്രിയാൻ ലൂണയാണ്. അഡ്രിയാൻ ലൂണയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ ഉയർന്ന തുക ദിമിക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. ബ്ലാസ്റ്റേഴ്സിന്റെ മോസ്റ്റ് പെയ്ഡ് പ്ലെയർ അഡ്രിയാൻ ലൂണ തന്നെ ആയിരിക്കണം. അതായത് അഡ്രിയാൻ ലൂണ അത്ര വലിയ പ്രതിഫലമൊന്നും വാങ്ങുന്നില്ല എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് ലൂണയാണ്. ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് അദ്ദേഹം വളരെ വലിയ സാലറി ഹൈക്ക് ആവശ്യപ്പെടുന്നില്ല. അപ്പം ലൂണ എന്തായാലും ദിമിയേക്കാൾ സാലറി അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ ലൂണ പ്രതിഫലത്തിൽ വളരെ വലിയ ഹൈക്ക് വേണ്ടാത്തത് കൊണ്ട് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് കൊടുക്കുന്ന പ്രതിഫലം വാങ്ങിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്നത്. ഇപ്പം ലൂണയുടെ അത്രയും ഇന്റഗ്രൽ പേഴ്സൺ അല്ല നമ്മുടെ ദിമി. പക്ഷേ ദിമിക്ക് ലൂണയേക്കാൾ കൂടുതൽ പ്രതിഫലം നൽകി ഇവിടെ തുടരേണ്ട ആവശ്യമില്ല. ഇപ്പം രണ്ടാളുകളും നിലവിലുള്ളതിനേക്കാൾ പ്രതിഫലം അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ലൂണ പ്രതിഫലത്തിൽ വളരെ വലിയ ഹൈക്ക് ആവശ്യപ്പെടുന്നില്ല. ദിമിക്ക് മറ്റു ഓഫറുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പം ദിമിയെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അഡ്രിയാൻ ലൂണയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലൂണയ്ക്ക്, സോറി, അഡ്രിയാൻ ലൂണയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ദിമിക്ക് കൊടുക്കേണ്ട. അവിടെ ഒരു ഒബ്ലിഗേഷന്റെ കാര്യമുണ്ട്. അവിടെ ഒരു മോറൽ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ലൂണ പൈസ അധികം വേണ്ട എന്ന് പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിനോടുള്ള കമ്മിറ്റ്മെന്റിന് പുറത്തിവിടെ കളിക്കുമ്പം ലൂണയുടെ അത്രയും ഇന്റഗ്രൽ അല്ലാത്ത ഒരു താരം പ്രതിഫലം കൂടുതൽ വാങ്ങിച്ച് ഇവിടെ കളിക്കുമ്പം ഭാവിയിൽ ലൂണയ്ക്ക് അതൊരു മാനസിക വിഷമം ഉണ്ടായാലോ, അല്ലെങ്കിൽ ലൂണയോട് ചെയ്യുന്ന നീതികേടാവില്ലേ എന്നൊരു ചോദ്യമാണ്. അതായത് ലൂണയേക്കാൾ പ്രതിഫലം കൊടുത്ത് ഇവിടെ വേറൊരാളെ കളിപ്പിക്കുകയാണെങ്കിൽ അത് ലൂണയുടെ ത്യാഗത്തിനോട് ചെയ്യുന്ന നെറുകേടും നീതികേടും ഒക്കെ തന്നെയായിരിക്കും. അപ്പം ലൂണയോട് ഉള്ള ഒരു വഞ്ചന കൂടിയായിരിക്കും ലൂണയേക്കാൾ കൂടുതൽ പ്രതിഫലം വേറെ ദിമിക്ക് കൊടുക്കുകയാണെങ്കിൽ. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ പോളിസി എന്താണെന്ന് വെച്ചാൽ ലൂണയേക്കാൾ പ്രതിഫലം ദിമിക്ക് കൊടുക്കാൻ സാധ്യമല്ല എന്നുള്ള നിലപാടാണ്. സോ എന്താണ് എന്ന് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പിന്നെ പറയാം.